വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങൾ. പിന്നീടൊരിക്കൽ യേശു ഒരു പട്ടണത്തിൽ ആയിരിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ കണ്ട് സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും. യേശു കൈനീട്ടി അവനെ തൊട്ടുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം അവനെ വിട്ടുമാറി. യേശു അവനോട് പറഞ്ഞു, ഇക്കാര്യം നീ ആരോടും പറയരുത്. പോയി നിന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുക. മോശ കൽപ്പിച്ചിട്ടുള്ളതനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. എന്നാൽ യേശുവിൻ്റെ കീർത്തി പൂർവാധികം വ്യാപിച്ചതേയുള്ളൂ. അവൻ്റെ വാക്ക് കേൾക്കുന്നതിനും രോഗശാന്തി നേടുന്നതിനും വേണ്ടി വളരെ ആളുകൾ തിങ്ങിക്കൂടി. അവനാകട്ടെ വിജനപ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, യേശു തമ്പുരാൻ ഒരു കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തുന്ന സംഭവമാണ് ഇപ്പോൾ നാം വായിച്ചു കേട്ടത്. ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ യഹൂദരെ സംബന്ധിച്ച് കുഷ്ഠരോഗം വെറും ഒരു രോഗമായിരുന്നില്ല, മറിച്ച് ദൈവശിക്ഷയുടെ പ്രകടമായ അടയാളമായിരുന്നു. കുഷ്ഠരോഗികളെ അശുദ്ധരെന്ന് സമൂഹം കരുതി. അവരുടെ സ്പർശനമേൽക്കുന്നവർ അശുദ്ധരാകും എന്നായിരുന്നു അവർ കരുതിയിരുന്നത്. അതിനാൽ അവർക്ക് സിനഗോഗുകളിൽ അനുവാദം നിഷേധിച്ചിരുന്നു.
കുഷ്ഠരോഗം പാപഫലമായ ദൈവശാപമാണ് എന്ന് കരുതിയതിനാൽ കുഷ്ഠരോഗികളെ പാപികളായി പൊതുസമൂഹം പരിഹസിച്ചു. അവർ സമൂഹത്തിൽ നിന്ന് അകന്ന് ജീവിക്കേണ്ടിയിരുന്ന ഒരു സ്ഥിതിയെക്കുറിച്ച് ലേവ്യ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിൽ നാം വായിക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് കുഷ്ഠരോഗി യേശുവിനെ സമീപിച്ച ആ സംഭവം നാം കാണുന്നത്. യേശുവിനെ സമീപിച്ച ആ സ്ഥലം ഏതാണെന്ന് സുവിശേഷകൻ വ്യക്തമാക്കിയിട്ടില്ല. കുഷ്ഠരോഗിയുടെ പ്രാർത്ഥനയിൽ അവന് യേശുവിലുള്ള ഉറച്ച വിശ്വാസം പ്രതിധ്വനിക്കുന്നുണ്ട്. കർത്താവേ എന്ന അവൻ്റെ വിളി അവൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ്. നീയാണ് എൻ്റെ സർവസ്വവും എന്നുള്ള ആ ഒരു പ്രാർത്ഥനയാണ് കർത്താവേ എന്ന് വിളിക്കുമ്പോൾ അതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. തന്നെ ശുദ്ധനാക്കണമെന്ന് കുഷ്ഠരോഗി കർത്താവിനോട് അപേക്ഷിക്കുന്നത് അവൻ്റെ ആഗ്രഹം, സമൂഹത്തിൽ അവന് സ്ഥാനമില്ല, എന്നെ ശുദ്ധനാക്കുവാൻ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എനിക്ക് ശുദ്ധി ലഭിക്കും, എൻ്റെ കഴിവല്ല അങ്ങയുടെ കാരുണ്യമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ആ കുഷ്ഠരോഗി ശ്രമിക്കുകയാണ്. കുഷ്ഠരോഗികളെ സംബന്ധിച്ചിടത്തോളം ചില ആചാര അനുഷ്ഠാനങ്ങൾ അതിന് വിധേയപ്പെട്ട് ജീവിക്കുവാനുള്ള ആളുകളായിരുന്നു. നഗരത്തിന് വെളിയിൽ താമസിക്കണം, അവർ പാളയത്തിന് പുറത്തു പോകണം. ലേവ്യ പുസ്തകം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിയാറാം വാക്യത്തിൽ നാം അത് കാണുന്നുണ്ട്. അവർ കീറിയ വസ്ത്രം ധരിക്കണം, നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ല, കീറിയ വസ്ത്രമായിരിക്കണം. അവരുടെ മുടി ചീകാൻ പാടില്ല, അവരുടെ മേൽചുണ്ട് തുണി കൊണ്ട് മറയ്ക്കണം. വഴിയാത്രയിൽ അശുദ്ധൻ അശുദ്ധനെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് വേണം അവർ സംസാരിക്കുവാൻ. ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി കുഷ്ഠരോഗി വന്ന് യേശുവിനെ കണ്ട് കമിഴ്ന്നു വീണ് പ്രാർത്ഥിച്ചു.
അശുദ്ധൻ എന്ന് വിളിച്ചു പറഞ്ഞ് തന്നിൽ നിന്നും അകറ്റി നിർത്തപ്പെടേണ്ടവനല്ല. അടുത്ത് ചെന്ന് കണ്ട് അപേക്ഷിച്ചാൽ ശുദ്ധി നൽകുന്ന കർത്താവാണ്. ആ കർത്താവിനെയാണ് കുഷ്ഠരോഗി കാണുന്നത്. നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെ ഉണ്ട് എങ്കിലും അവയിൽ മനുഷ്യത്വം കണ്ടെത്തുവാൻ കഴിഞ്ഞ ഒരു വ്യക്തിയായിട്ടാണ് യേശുവിനെ കുഷ്ഠരോഗി കാണുന്നത്. അതുകൊണ്ട് അന്നത്തെ നിയമങ്ങൾക്കെല്ലാം അപ്പുറമായി കുഷ്ഠരോഗി യേശുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. ജനങ്ങളിൽ നിന്നൊക്കെ അകന്നു മാറേണ്ടവൻ യേശുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് മുട്ടുകുത്തി അപേക്ഷിക്കുന്നു. കുഷ്ഠരോഗികളുടെ പ്രവൃത്തിക്ക് ഇവിടെ മൂന്ന് ക്രിയകളാണ് ഉപയോഗിക്കുന്നത്. കുഷ്ഠരോഗി യേശുവിൻ്റെ അടുത്തെത്തുന്നു, രണ്ട് മുട്ടുകുത്തുന്നു, മൂന്ന് അപേക്ഷിക്കുന്നു. അടുത്തു വരാൻ പാടില്ല എന്ന നിയമമാണ് അവർക്ക്. സമൂഹത്തിൽ നിന്നും അവർ അകന്നു പൊയ്ക്കൊള്ളണം. എന്നാൽ ഇവിടെ യേശുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. മുട്ടുകുത്തുന്നു എന്ന് പറയുമ്പോൾ യേശുവിനെ കർത്താവായി അംഗീകരിക്കുകയാണ്. സർവമുഴങ്കാലുകളും മടക്കി അവിടുന്ന് സർവശക്തനെന്ന് ഏറ്റുപറയും എന്നുള്ള സൂചന ഇവിടെ നിറവേറ്റപ്പെടുകയാണ്. എന്നിട്ടാണ് അപേക്ഷിക്കുന്നത്. കുഷ്ഠരോഗിയുടെ തീവ്രമായ ആവശ്യകത വ്യക്തമാക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്: അടുത്തെത്തുന്നു, മുട്ടുകുത്തുന്നു, അപേക്ഷിക്കുന്നു. അതേപോലെ കുഷ്ഠരോഗി ആയിരിക്കുന്ന സ്ഥിതിയുടെ ഗൗരവം ഇവിടെ വ്യക്തമാക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമൂഹത്തിൽ നിന്നും മാറ്റപ്പെട്ട് കീറിയ വസ്ത്രം ധരിച്ചുകൊണ്ട് മുടി ചീകാതെ മേൽത്തുണ്ട് മറച്ചുകൊണ്ട് അശുദ്ധൻ അശുദ്ധനെന്ന് പറഞ്ഞ് നീങ്ങേണ്ടവൻ ഇവിടെ യേശുവിനെ സമീപിക്കുമ്പോൾ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ സമീപനം എന്താണ്? യേശു പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ.
ഈ വാക്കുകൾ ആ കുഷ്ഠരോഗിയെ തൊട്ടുകൊണ്ടാണ് അവിടുന്ന് പറയുന്നത്. കുഷ്ഠരോഗിയെ സ്പർശിക്കുന്നവൻ അശുദ്ധനാകും, അവന് സമൂഹത്തിൽ സ്ഥാനമില്ല. ഇവിടെ യേശുക്രിസ്തു ആ കുഷ്ഠരോഗിയെ സ്പർശിക്കുകയാണ്, തൊട്ട് അവനോട് പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധനാവുക. അപ്പോൾ അവൻ സൗഖ്യമുള്ളവനായി മാറുന്നു. ആത്മാവിൻ്റെ ശക്തിയോടെ യേശു അവനെ തൊട്ടപ്പോൾ ദൈവത്തിൻ്റെ ശക്തി അവനിൽ പ്രവർത്തിച്ചു. കർത്താവിൻ്റെ ആത്മാവെൻ്റെ മേലുണ്ട്, അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്ത് അയച്ചിരിക്കുകയാണ്. ദരിദ്രരോട് സുവിശേഷം അറിയിക്കുവാൻ, ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കുവാൻ, രോഗികൾക്ക് സൗഖ്യം നൽകുവാൻ, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം നൽകുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു എന്ന് അരുളി ചെയ്ത യേശു തമ്പുരാൻ ഇവിടെ ആ കുഷ്ഠരോഗിയെ തൊട്ടപ്പോൾ അവന് സൗഖ്യം ലഭിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി അവനിൽ പ്രവർത്തിക്കുന്നു. അശുദ്ധനെ യേശു തൻ്റെ വചനത്താലും സ്പർശനത്താലും സുഖപ്പെടുത്തുകയാണ്. അവിടുത്തെ വചനത്തിൻ്റെ മാസ്മര ശക്തിയിൽ നിന്നുകൊണ്ട് ആ കുഷ്ഠരോഗിയെ സ്പർശിക്കുമ്പോൾ അവൻ സൗഖ്യമുള്ളവനായി മാറുന്നു. മാത്രമല്ല, അവൻ്റെ രോഗത്തെക്കാൾ ഏറെ വേദന കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നുമുള്ള അകൽച്ചയായിരുന്നു എങ്കിൽ അവൻ വിശുദ്ധ ജനത്തിൻ്റെ അംഗമായി പുനഃപ്രതിഷ്ഠിക്കപ്പെടുന്ന ഒരു സംഭവം കൂടിയാണ് നാം ഇവിടെ കാണുന്നത്. കുഷ്ഠരോഗം നിമിത്തമുള്ള ഭ്രഷ്ടിൻ്റെ പുറത്താക്കലിൻ്റെ വേദനയിൽ നിന്ന് ദൈവം അവനെ വിമോചിപ്പിക്കുകയാണ്. മതപരമായ നിയമങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഉപരിയായി നിന്ദിതരും ഭ്രഷ്ടരുമായവരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ മനസ്സാണ് യേശുവിനെ ഈ പ്രവൃത്തി ചെയ്യുവാൻ പ്രേരിപ്പിച്ചത്. കുഷ്ഠരോഗിയെ തൊട്ടതിലൂടെ യേശുവിൻ്റെ കാരുണ്യവും അധികാരവും വാത്സല്യവും വേഗത്തിൽ ഉത്തരം നൽകുന്ന സ്വഭാവവും വ്യക്തമാക്കുന്നു.
യഹൂദ ആചാരം അനുഷ്ഠിച്ച് കുഷ്ഠരോഗിയോ മറ്റേതെങ്കിലും തരത്തിൽ അശുദ്ധരാക്കപ്പെട്ടവരെയോ ശവത്തെയോ സ്പർശിക്കുന്നവൻ അശുദ്ധരാകും. ഈ നിയമം ലംഘിച്ചുകൊണ്ടാണ് യേശു കുഷ്ഠരോഗിയെ സ്പർശിക്കുന്നത്. മനുഷ്യവാസമുള്ള സ്ഥലത്ത് കടന്നു ചെന്ന് യേശുവിനോട് യാചിച്ചതിനാൽ തന്നെ കുഷ്ഠരോഗി പാലിക്കേണ്ട യഹൂദ നിയമവും അവൻ ലംഘിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ആവശ്യക്കാരന് ഔചിത്യമില്ല, അവന് സൗഖ്യം ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. യേശു എനിക്ക് മനസ്സുണ്ട്, ദൈവത്തിന് നിത്യമായ മനസ്സാണ്, ഭാവാത്മകമായ മനസ്സാണ് അവിടെ നാം കാണുന്നത്. എല്ലാവരെയും എല്ലായ്പ്പോഴും എല്ലാ സാഹചര്യത്തിൽ നിന്നും രക്ഷിക്കുന്ന മനസ്സാണ് ദൈവത്തിൻ്റെ സാർവത്രിക രക്ഷാപദ്ധതി. അതിൽ ഇല്ല എന്ന നിഷേധാത്മ ഭാവങ്ങൾക്ക് സ്ഥാനമില്ല. ദൈവം അരുളി ചെയ്യുന്നതെല്ലാം അതേ എന്നാണ്. നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. രക്ഷയുടെ വലിയ അനുഗ്രഹമാണിത്. യേശുവിൻ്റെ ജീവിതം എന്നും ഒരു ക്ഷണമാണ്. അവൻ നിരന്തരമായി നമ്മെ ക്ഷണിക്കുകയാണ് നന്മയിലേക്കും വിശുദ്ധിയിലേക്കും പൂർണ്ണതയിലേക്കുമുള്ള ക്ഷണമാണ് അവിടുത്തേത്. തിന്മ നിറഞ്ഞ ഒരു ലോകത്തിൽ തിന്മയ്ക്ക് വശംവദരാകാതെ നന്മയിലേക്കുള്ള ഒരു ക്ഷണമാണ്. താമരപ്പൂ ചേറിൻ്റെയും വെള്ളത്തിൻ്റെയും മുകളിൽ നിൽക്കുന്നത് പോലെ പാപമംഗിലമായി ഈ ലോകത്തിൽ നമ്മുടെ വേരുകളും തണ്ടുമൊക്കെ ചെളിയിലും വെള്ളത്തിലുമൊക്കെയാണ് എങ്കിലും നാമൊക്കെ അതിന് ഉപരിയായി നിൽക്കുവാൻ ഉള്ളവരാണ്. വിശുദ്ധിയിലേക്കുള്ള ഒരു വിളിയാണ്. അശുദ്ധത സമസ്ത മേഖലകളെയും ബാധിക്കുമ്പോൾ അശുദ്ധതയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവീനെന്ന് അരുളി ചെയ്ത തമ്പുരാൻ്റെ വാക്കുകൾ പ്രാവർത്തികമാക്കുവാനുള്ള ഒരു വിശുദ്ധിയിലേക്കുള്ള വിളിയാണത്.
അത് പൂർണ്ണതയിലേക്കുള്ള ക്ഷണമാണ്. സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. ആ ക്ഷണമാണ് കുഷ്ഠരോഗിയെ ശുദ്ധനാക്കുന്നത്. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. യേശുവിൻ്റെ രോഗശാന്തി ശുശ്രൂഷ ഡോക്ടർമാരുടേതുപോലെയല്ല. അതിന് സമയവും വിവിധ ഘട്ടങ്ങളിലൂടെയുള്ള കടന്നുപോക്കലും ഒന്നും ആവശ്യമില്ല. അതാണ് ഒരു മെഡിക്കൽ ഡോക്ടറും യേശുവുമായിട്ടുള്ള ആ വ്യത്യാസം നമുക്കവിടെ കാണാൻ കഴിയുന്നത്. മറ്റേ ഡോക്ടർമാരൊക്കെയാണെങ്കിൽ രോഗം സൗഖ്യമാക്കുന്നതിന് സമയമെടുക്കും, അത് വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇവിടെ തൽക്ഷണം അവൻ കുഷ്ഠരോഗത്തിൽ നിന്ന് വിമുക്തനാക്കപ്പെടുന്നു എന്ന് കാണുകയാണ്. യേശു പ്രവർത്തിക്കുന്നത് രോഗിയിലാണ്, രോഗത്തിലല്ല. രോഗി സൗഖ്യം പ്രാപിക്കുവാൻ യേശു തമ്പുരാൻ തൻ്റെ പരസ്യജീവിതകാലത്ത് ഏറ്റവും അധികം സമയം അതിനുവേണ്ടി ചെലവഴിച്ചു എന്ന് കാണുമ്പോൾ രോഗികളായിട്ടുള്ള ആളുകളെ ശുശ്രൂഷിക്കുക, അവരുടെ വേദനകളിൽ, പ്രയാസങ്ങളിൽ, ആപത്ഘട്ടങ്ങളിൽ അവരോടുകൂടി ആയിരുന്നു കൊണ്ട് അവരെ ശക്തിപ്പെടുത്തുക നമ്മുടെ കടമയാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അവരും മനുഷ്യരാണ്. രോഗത്തേക്കാൾ ഉപരിയായി രോഗിയെ സ്നേഹിക്കുന്ന തമ്പുരാൻ നമ്മോട് പറയുകയാണ്, രോഗിയിലാണ് അവിടുന്ന് പ്രവർത്തിക്കുന്നത്. കർത്താവ് സമ്പൂർണമായ സൗഖ്യമാണ് നൽകുന്നത്. ആ രോഗം തിരിച്ചു വരുമെന്നല്ല, അതിൽ നിന്ന് പരിപൂർണമായ സൗഖ്യം നൽകി അതിനനുയോജ്യമായ നടപടികൾ സ്വീകരിക്കുന്ന ഒരു യേശുവിനെയാണ് അവിടെ കാണാൻ കഴിയുന്നത്. കുഷ്ഠരോഗിക്ക് സൗഖ്യം നൽകുന്നത് ഒരു പ്രവാചക പ്രവൃത്തിയായി നാം അത് കാണുകയാണ്. പ്രവാചകൻ കാലഘട്ടത്തിൻ്റെ സൂചനകളിലൂടെ എന്താണ് ദൈവം ആവശ്യപ്പെടുന്നതെന്ന് ജനത്തിന് ദൈവവചനത്തിന് അധിഷ്ഠിതമായി വ്യാഖ്യാനിച്ചു കൊടുക്കുന്നവനാണ്. കുഷ്ഠരോഗിയായ നാമാന് ഏലിഷ പ്രവാചകൻ സൗഖ്യം നൽകിയതായി നാം കാണുമ്പോൾ യേശു കുഷ്ഠരോഗിക്ക് സൗഖ്യം നൽകിയത് അവൻ ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്.
വരാനിരിക്കുന്ന മിശിഹായാണ് താനെന്ന് യേശു ഇതിലൂടെ സ്ഥാപിക്കുകയാണ്. യേശുവിൻ്റെ കാലത്ത് യഹൂദ സമുദായത്തിൽ കുഷ്ഠരോഗ സൗഖ്യം സാക്ഷ്യപ്പെടുത്തിയിരുന്നത് പുരോഹിതനാണ്. ഒരുവൻ കുഷ്ഠരോഗിയാണെങ്കിൽ പുരോഹിതന്മാർ വേണം അവനെ സമൂഹത്തിൽ നിന്ന് പുറത്താക്കുന്നതും, അവൻ പൂർണ്ണ സൗഖ്യം പ്രാപിച്ചവനാണെങ്കിൽ അവനെ സമൂഹത്തോട് പുനരധിവസിപ്പിക്കുന്നതും ബന്ധപ്പെടുത്തുന്നതുമൊക്കെ പുരോഹിതൻ്റെ കടമയായിരുന്നു. യേശു കുഷ്ഠരോഗിയുടെ സൗഖ്യം സാക്ഷ്യപ്പെടുത്തുക മാത്രമല്ല ചെയ്തത്, പ്രത്യുത അവന് സൗഖ്യം നൽകി എന്നുകൂടി നാം മനസ്സിലാക്കണം. അവൻ രോഗിയാണെന്ന് സാക്ഷ്യപ്പെടുത്തുക പുരോഹിതൻ്റെ കടമയാണ്. ഇവിടെ യേശു സാക്ഷ്യപ്പെടുത്തുക മാത്രമല്ല, അവന് സൗഖ്യം നൽകി അവനെ പുനരധിവസിപ്പിച്ചു എന്നുകൂടി നാം മനസ്സിലാക്കണം. നിത്യപുരോഹിതനായ കർത്താവ് തൻ്റെ സൗഖ്യ ശുശ്രൂഷ ഇന്നും തുടരുകയാണ്. കുഷ്ഠരോഗിയെ സൗഖ്യം നൽകിയതിലൂടെ അവന് സാമൂഹികമായും മതപരമായുമുള്ള സ്വാതന്ത്ര്യം വീണ്ടും നൽകുകയാണ്. കുഷ്ഠരോഗി കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒക്കെ അകന്ന് ജീവിക്കണം, സംസർഗം പാടില്ല. റോഡേ പോവുകയാണെങ്കിൽ അശുദ്ധൻ അശുദ്ധനെന്ന് പറഞ്ഞുകൊണ്ട് പോകണം. അതിൽ നിന്നൊക്കെ വിമുക്തി നൽകുകയാണ്. അതുകൊണ്ടാണ് മോശ അനുശാസിക്കുന്ന നടപടികൾ ലേവ്യ പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ രണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ നാം കാണുന്ന ആ ആചാരങ്ങൾ അനുഷ്ഠിക്കുവാൻ, നടപടികൾ അനുഷ്ഠിക്കുവാൻ യേശു അവനോട് ആവശ്യപ്പെട്ടത്. സൗഖ്യം പ്രാപിച്ചവന് യേശു രണ്ട് നിർദ്ദേശങ്ങൾ നൽകുകയാണ്. ഒന്ന്, ഈ കാര്യം നീ ആരോടും പറയരുത്. പരസ്യത്തിനു വേണ്ടിയല്ല യേശു പ്രവർത്തിക്കുന്നത്. യേശു തൻ്റെ സൗഖ്യദായകമായ ശുശ്രൂഷയുടെ ആന്തരികാർത്ഥം മനസ്സിലാക്കാതെ ബാഹ്യമായി ശാരീരികമായ സൗഖ്യം നൽകുന്നവനായി മാത്രം യേശുവിനെ തെറ്റിദ്ധരിച്ച് ആളുകൾ രോഗസൗഖ്യത്തിന് ഓടിക്കൂടുന്നതിൽ അവരെ ഒഴിവാക്കുവാനാവില്ല. രോഗസൗഖ്യത്തിൻ്റെ ഒരു വശം മാത്രം അമിത പ്രാധാന്യത്തോടെ കാണരുതെന്ന് യേശു ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇനി പോയി ആരോടും പറയരുത് എന്നുള്ള സൂചന കൊടുക്കുന്നത്. യേശു ഒരു കേവലം അത്ഭുത പ്രവർത്തകൻ മാത്രമല്ല, പ്രത്യുത മിശിഹായുടെ പ്രവൃത്തികളാണ് അവിടുന്ന് ചെയ്യുന്നത്. ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തികൾ അങ്ങനെ സ്വീകരിക്കുവാൻ സൗഖ്യം ലഭിച്ചവനും സാക്ഷികളായ ജനം തയ്യാറാകണം. ജനം ഇത് കണ്ട് അവനിൽ വിശ്വസിക്കുന്നു. നന്മകൾ ചെയ്യുകയും ജനമധ്യത്തിൽ നിന്ന് ബോധപൂർവം അകന്നു നിൽക്കുകയും ചെയ്യുന്ന ഈശോയുടെ പ്രവർത്തനങ്ങളുടെ രഹസ്യ ശൈലിയാണ് നാം ഇവിടെ കാണുന്നത്. നന്മകൾ ചെയ്യുന്നതിൽ ഒരിക്കലും അവിടുന്ന് മടുപ്പ് കാണിക്കുന്നില്ല. എന്നാൽ അതിൻ്റെ ക്രെഡിറ്റൊക്കെ തനിക്കാണെന്നുള്ള ആ ഒരു ഭാവം കൊടുക്കാതെ അവരിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു യേശുവിനെ നാം അവിടെ കാണുകയാണ്. യഹൂദ നിയമത്തിലെ ചില അനാചാരങ്ങളും മതനേതാക്കളുടെ കാപട്യവും ഈശോ വിമർശിക്കുന്നു. എന്നാൽ യഹൂദ മതത്തിൻ്റെ അന്തസത്തയെ ഈശോ എപ്പോഴും അംഗീകരിക്കുകയാണ്. രോഗശാന്തി നൽകിയതിൻ്റെ ഫലമായി യേശുവിൻ്റെ കീർത്തി പൂർവാധികം വർദ്ധിക്കുകയാണ്. തന്മൂലം സൗഖ്യത്തിനും വചന ശുശ്രൂഷയ്ക്കും വളരെയധികം ആളുകൾ യേശുവിന് ചുറ്റും കൂടി. അതുകൊണ്ടാണ് അവിടുന്ന് ഈ കാര്യം നീ ആരോടും പറയരുതെന്ന് നിർദ്ദേശിച്ചതിന് വിപരീതമായിട്ടാണ് വളരെയധികം ആളുകൾ അവിടെ തിങ്ങിക്കൂടുകയാണ്. പിതാവിനോട് സംഭാഷണത്തിന് ജനം കൂട്ടത്തോടെ വരികയാണ്. യേശു അതുകൊണ്ട് വിജനപ്രദേശത്തേക്ക് പിൻവാങ്ങുകയാണ്. എപ്പോഴും കർമ്മനിരതനായ അവിടുന്ന് പ്രാർത്ഥനാ നിരതനാണ്. നമ്മുടെ പ്രവൃത്തികൾ വിജയിക്കണമെങ്കിൽ പ്രാർത്ഥന കൂടിയേ തീരൂ. പ്രഭാതം മുതൽ പ്രദോഷം വരെ മനുഷ്യർക്ക് നന്മ ചെയ്തുകൊണ്ട് ജീവിച്ചവൻ രാത്രിയുടെ നീണ്ട യാമങ്ങൾ പരമപിതാവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നുകൊണ്ട് ഓരോ ദിവസത്തെയും തൻ്റെ പ്രവർത്തനങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് വിലയിരുത്തിക്കൊണ്ട് പിറ്റേ ദിവസത്തെ വെല്ലുവിളികളെ നേരിടുവാനുള്ള ശക്തി ആർജിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുവാൻ അവിടത്തേക്ക് കഴിഞ്ഞത് ഈ പ്രാർത്ഥനയുടേതായ പിൻബലത്തിലാണ്. ജനക്കൂട്ടം നിൽക്കുന്ന നൽകുന്ന ആവേശലഹരിയിൽ തൻ്റെ കടമകൾ മറക്കാത്ത കർത്താവാണ് നമ്മുടെ ദൈവം.
അവിടുന്ന് അരുളി ചെയ്തു, നീ പോയി നിന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൗഖ്യം ദൈവാനുഗ്രഹമാണെന്നും ദൈവത്തിന് നന്ദി അർപ്പിക്കുവാൻ സൗഖ്യം ലഭിച്ചവൻ കടപ്പെട്ടിരിക്കുന്നുവെന്നും കർത്താവ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. കർത്താവിന് നൽകുന്ന നന്ദി അർപ്പണം കർത്താവിൻ്റെ പ്രതിപുരുഷന്മാരായ വൈദ്യർ വഴി നൽകണം എന്ന് കർത്താവ് തിരിഹിതമാകുന്നു. സൗഖ്യാനുഭവം ദൈവാനുഭവമാകുന്ന അർത്ഥപൂർണമായ സമീപനമാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. ദൈവത്തെ, ദൈവമക്കളെ കൂടുതൽ ഉദാരതയോടെ ശുശ്രൂഷിക്കുവാൻ സൗഖ്യം ലഭിച്ചവന് കടമയുണ്ട്. ആർക്ക് അവിടുന്ന് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ ആ അനുഗ്രഹങ്ങൾ തനിക്ക് വേണ്ടി മാത്രമല്ല, തന്നെപ്പോലെ ജീവിക്കുവാൻ അവകാശമുള്ള സമൂഹത്തിലെ മറ്റുള്ളവരുമായി പങ്കുവെച്ചുകൊണ്ട് ദൈവമഹത്വത്തിനായി ജനനന്മയ്ക്കായി പ്രവർത്തിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ എന്ന് തമ്പുരാനോട് പ്രാർത്ഥിക്കാം.